ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഒലയുടെ ഈ ഒരു നൈറ്റ് ക്രീമാണ്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓൾ ഇൻ വൺ റേഡിയൻറ്റ് ക്രീമാണിത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സാധാ നമ്മുടെ ഒരു കാർഡ്ബോർഡ് ടൈപ്പിൽ വരുന്ന ഒരു പാക്കേജിങ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപക്ക് താഴെയാണ് കേട്ടോ. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ക്രീമിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ടും നിയാസിനമൈഡ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്ലിസറിന്, പിന്നെ പാൻതനോളുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രഡിയന്റ്സ് ആയിട്ട് വരുന്നത്. ഇത്രയും ഇൻഗ്രഡിയന്റ്സ് വരുമ്പോഴും ഇതിൽ പ്രിസർവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് പാരബൻസ്, പെർഫ്യൂം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും കൂടെയാണ് കേട്ടോ അത്. ഈ നൈറ്റ് ക്രീമിൻ്റെ ഇന്നർ പാക്കേജിങ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജിങ് തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആണ്. പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജിങ് കൂടെയാണ് കേട്ടോ. ഒലയുടെ ഈ ഒരു നൈറ്റ് ക്രീം വന്നിട്ട് ഞാൻ അധികമൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരുപാട് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ക്രീമിൻ്റെ ടെക്സ്ചറിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അങ്ങനെ നല്ല ഓയിലി ഫീലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. സ്കിന്നിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ അബ്സോർബ് ചെയ്തിട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു നൈറ്റ് ക്രീം യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇത് നമ്മൾ രാത്രിയിലൊക്കെ അപ്ലൈ ചെയ്യുമല്ലോ, അപ്പോൾ നല്ലൊരു മോയ്സ്ചർ ചെയ്ത് നിർത്തിയിട്ട് രാവിലെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് ഇത് നമുക്ക് കിട്ടുക കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ആക്കുന്ന പോലെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സോഫ്റ്റായിട്ട് നല്ലൊരു മോയ്സ്ചർ ചെയ്ത് നിർത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു നാലോ ആറൊക്കെ ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ സ്കിന്നിന് വ്യത്യാസം വരുമായിരിക്കും, കുറച്ചൊരു ബ്രൈറ്റൻ ചെയ്യുമായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഒലയുടെ നൈറ്റ് ക്രീം വന്നിട്ട് നമ്മുടെ സ്കിന്നിൽ വരുന്ന ആ ഒരു ഡാർക്ക് സ്പോട്ട് കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ്. ഇതൊരു നൈറ്റ് ക്രീം ആയതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിലൊന്നും ഇത് യൂസ് ചെയ്തിട്ട് നല്ല വെയിലുള്ള സമയത്തൊന്നും പോകാതിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ പോവുക. പിന്നെ ഇതിൽ പെർഫ്യൂം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയാണ്. നമ്മളീ ഒരു എന്താ പറയുക, ഫെയർ ലോയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ വരുന്ന ഒരു സ്മെല്ലില്ല, അതുപോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ എന്താ പറയുക, പെർഫ്യൂമൊക്കെ ചേർക്കുമ്പോഴത്തേക്കും അലർജി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാരബൻസും അടങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് അലർജി കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഈ നൈറ്റ് ക്രീം വന്നിട്ട് ഓൾ ഇൻ വൺ റേഡിയൻസ് ഫോർമുലയാണ്. അതുപോലെ തന്നെ മൾബറി എക്സ്ട്രാക്റ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് വൺ വീക്ക് മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ഒരു കുറച്ച് ആഴ്ചകളൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്നിൽ ആ ഒരു വ്യത്യാസമൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ആ ഒരു ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡാർക്കായിട്ടുള്ള മാർക്സ് കളയുമെന്നൊക്കെയാണ് കേട്ടോ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇനി ഞാൻ ഈ ഒരു ക്രീം ആർക്കൊക്കെയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്ന് കൂടി പറയാം കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്നത് നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു നൈറ്റ് ക്രീമൊക്കെ നോക്കി നിൽക്കുന്നവർക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡൾ സ്കിൻ ഉള്ളവർക്കും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കും ഈ ഒരു നൈറ്റ് ക്രീം യൂസ് ചെയ്യാം. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. അതൊരിക്കലും നിങ്ങൾ മറക്കരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഡാമേജ് ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മുടെ ഒരു റിവ്യൂ അവസാനിക്കുന്ന ഒരു ഭാഗത്ത് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒന്നുകൂടെ നമുക്കൊന്ന് പറഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഗുണങ്ങളാണ് ആദ്യം തന്നെ ഞാൻ പറയുന്നത്. നല്ല ലഘുവായിട്ടുള്ള ടെക്സ്ചറും അധികം ഓയിലില്ലാത്ത ഒരു ടൈപ്പിലുള്ള ഒരു ക്രീമാണ്. നല്ല hydration ഉം അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലുമാണ് ഇത് നമുക്ക് നൽകുന്നത്. നല്ല രീതിയിലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ബജറ്റിൽ ഒതുങ്ങാവുന്ന തരത്തിലുള്ള ഒരു നൈറ്റ് ക്രീം കൂടെയാണ്. ഇനി ഒരു നൈറ്റ് ക്രീമിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടി ഒരുപാട് ടൈം എടുക്കും എന്നുള്ളതാണ്. നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർക്കാണെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പെർഫ്യൂമും പാരബൻസും ഉള്ളത് കൊണ്ട് സ്കിന്നിന് ചില ദോഷങ്ങളും വരുത്താനുള്ളൊരു ചാൻസ് കൂടെയുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് രാത്രി മാത്രം യൂസ് ചെയ്യേണ്ട ഒരു ക്രീം മാത്രമാണ്. അല്ലാതെ പകൽ സമയങ്ങളിലൊന്നും നിങ്ങൾ യൂസ് ചെയ്യരുത്. പകൽ സമയങ്ങളിൽ പ്രത്യേകമായിട്ട് നിങ്ങളൊരു സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു റിവ്യൂവിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ഒരു നൈറ്റ് ക്രീം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.